MADAYIPARA കേസിൽ നിർണായക വിധിയുമായി കോടതി. ചില ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ മാടായിപ്പാറയിലൊരു യഥാർത്ഥ ധ്രുവീകരണം തന്നെയല്ലേ അന്ന് അവിടെ നടന്നത്?
യഥാർത്ഥത്തിൽ അവിടെ നടന്നത് കൃത്യമായ വർഗീയ അജണ്ടയോടുകൂടിയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വർഗീയ അജണ്ട തന്നെയായിരുന്നു. കാരണം നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ കുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ വിമൻസ് വിഭാഗമാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള ജനറൽ സെക്രട്ടറിയായ അഫ്ര ഷഹീറിൻ്റെ നേതൃത്വത്തിലാണ് മാടായിപ്പാറയിൽ ഒരു റാലി നടന്നത്. ആ റാലി നടത്തുമ്പോൾ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിന് അവർ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു സമയം, കാരണം മാടായി എന്ന് പറയുന്ന പഴയങ്ങാടിയിലെ ആ ഒരു സ്ഥലത്ത് ഇഷ്ടം പോലെ വേറെ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ അവർക്ക് ജാഥ നടത്താം, ആരും ഒരു എതിർപ്പും പറയില്ല. പക്ഷേ വടുകുന്ദ ശിവക്ഷേത്രത്തിൻ്റെയും മാടായി തിരുവക്കർക്കാട്ട് ശിവക്ഷേത്രത്തിൻ്റെയും ദേവസ്വം ഭൂമിയിൽ തന്നെ ആ ഓണ ദിവസം അത്യന്തം പ്രകോപനപരമായി ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഹിന്ദുത്വ വിരുദ്ധ മുദ്രാവാക്യങ്ങളും അതിനോടുകൂടെ തന്നെ ഇസ്രായേലിൻ്റെ പതാക കത്തിച്ചുകൊണ്ടുള്ള ഒരു വർഗീയ വിരു വർഗീയപരമായ പരാമർശങ്ങളോടുകൂടെ ഒരു ജാഥ സംഘടിപ്പിക്കുക എന്നതിലൂടെ അവരുദ്ദേശിച്ചിരിക്കുന്നത് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാകണമെന്നും അതിലൂടെ നാട്ടിലൊരു കലാപം സൃഷ്ടിക്കണം എന്നത് തന്നെയാണ്. പക്ഷേ അതിലേറ്റവും വിരോധാഭാസമായിട്ടുള്ളത് ആ വിഷയത്തിൽ കോടതിയെ ഞങ്ങൾ സമീപിച്ചപ്പോൾ അതിനെ വളരെയധികം അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന രീതിയിൽ അതിനെ വെള്ളപൂശുന്ന രീതിയിൽ അവിടുത്തെ പഴയങ്ങാടി എസ് എച്ച് ഒ ആയ സത്യനാഥൻ്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ തന്നെ സത്യനാഥൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇവിടെ ഇതൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ കേസെടുക്കുന്നതിൽ എനിക്ക് വിരോധമുണ്ട് എന്ന രീതിയിലാണ് അയാളുടെ ഒരു റിപ്പോർട്ടുള്ളത്. പക്ഷേ എന്നാലും വളരെ കൃത്യമായി കോടതി ആ റിപ്പോർട്ട് മടക്കിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യമെങ്കിൽ എല്ലാ ഗുരുതരമായ വകുപ്പുകളും ചേർത്തുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, എന്താണ് കൃത്യമായ കോടതിൻ്റെ നിർദ്ദേശപ്രകാരം എന്ത് നടപടികളാണ് MADAYIPARA വിഷയത്തിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്തിയിരിക്കുന്ന ഈ ജാഥയിൽ എന്താണ് പോലീസ് നടപടികൾ എന്നത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂല. പോലീസ് ഇതിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിനെ സമീപിക്കും, അല്ലെങ്കിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ സമീപിക്കും. പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടക്കുന്ന സമയത്ത് അതിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനികളായിരുന്നു. അവരുടെയൊക്കെ പ്രായം നമുക്കറിയാം, എങ്ങനെ പോയി കഴിഞ്ഞാൽ അത് പതിനാറ് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥിനികളാണ്.
അവരുടെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ എസ് പി സി ഒൻ്റെ ഒരു ക്യാമ്പായാലും എൻ സി സിയുടെ ഒരു ക്യാമ്പായി കഴിഞ്ഞാൽ തന്നെ മൈനറായിട്ടുള്ള വിദ്യാർത്ഥിനികളോ വിദ്യാർത്ഥികളോ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി അവരുടെ മാതാപിതാക്കളുടെ സമ്മതപത്രം കൊടുക്കണം. അതുപോലെ തന്നെ ഈ ക്യാമ്പുകളിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കുന്ന വിദ്യാർത്ഥിനികൾ മൈനർമാരാണെങ്കിൽ അവരെ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ ഒരു റാലികളിലോ കാര്യങ്ങളിലോ പങ്കെടുപ്പിക്കുന്നതിൽ തടസ്സങ്ങളുണ്ട്, നിയമപരമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങളിത് അന്വേഷിച്ചിട്ട് ആൾക്കാരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ്. ഒരു ക്യാമ്പ് നടക്കുമ്പോൾ കൃത്യമായി നമുക്കറിയാം, ക്യാമ്പിനെ സംബന്ധിച്ച് ക്യാമ്പ് ലിസ്റ്റ് ഉണ്ടാവും, ക്യാമ്പിൽ ആരൊക്കെ പങ്കെടുത്തു, ഓർഗനൈസേഴ്സ് ആരൊക്കെ, ആ ഏത് സംഘടനയാണ് നടത്തിയത്, എവിടെയാണ് നടത്തിയത്, ആരാണ് പെർമിഷൻ കൊടുത്തത്. അതുമാത്രമല്ല, ആ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേര് വിവരവും കുട്ടികൾ പങ്കെടുത്ത കുട്ടികളുടെ മാതാപിതാക്കളുടെ സമ്മതപത്രമൊക്കെ ഉണ്ടാവും. ഇതുവരെ കണ്ടെത്താൻ പോലീസിന്. പഴയങ്ങാടി പോലീസ് എസ് എച്ച് ഒ സത്യനാഥൻ പറയുന്നത് ഒമ്പത് പേർക്ക് ഞാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ബാക്കി അമ്പതോളം പങ്കെടുത്ത ആൾക്കാരെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നാണ്. ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഫേസ്ബുക്ക് പേജും അവരെ വെബ്സൈറ്റെല്ലാം എടുത്തു നോക്കി ആ വെബ്സൈറ്റിലൊക്കെ വെല്ലുണ്ടക്കാക്ഷരത്തിലും പോലീസിനെതിരെ അവർ കേസെടുത്തതിനെതിരെ അവരെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കൃത്യമായി ഫേസ്ബുക്ക് പേജ് നോക്കിക്കഴിഞ്ഞാൽ ഫേസ്ബുക്ക് പേജിൽ പങ്കെടുത്ത എല്ലാവരും ഈ ഫോട്ടോ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇത്രയും ധൈര്യത്തോടു കൂടി പരസ്യമായിട്ട് ഫോട്ടോവും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന JAMAAT E ISLAMI ബുദ്ധിജീവി സംഘടനയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ വെല്ലു വെല്ലുവിളിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യയിലെ നിയമ സംവിധാനത്തെയാണ്. അതായത് നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾക്കിവിടെ പ്രവർത്തിക്കുന്നതിനും ഞങ്ങൾക്ക് ഇന്ത്യ വിരുദ്ധത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത് രാജ്യങ്ങളായ സ്വാഭാവിക അലൈ രാജ്യങ്ങളായ ഇസ്രയേലിനെതിരെ ഞങ്ങളിവിടെ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്കെതിരെ ചോദിക്കാനും പറയാനും ആരും വരില്ല. ഈ രാജ്യത്തുള്ള പാർട്ടികളും ബാക്കി എല്ലാവരും ഞങ്ങൾക്ക് അനുകൂലമാണ്, ഞങ്ങൾക്കെതിരെ ഒരു നിയമ നടപടി എടുക്കാൻ പറ്റൂല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന ഒരു പരസ്യമായ വെല്ലുവിളിയാണ് ഇന്നും അവരുടെ ഫേസ്ബുക്ക് പേജിൽ വളരെ കൃത്യമായി മാടായിപ്പാറയിൽ നടത്തിയ എല്ലാ റാലിയുടെയും ഫോട്ടോവും പങ്കെടുത്ത എല്ലാവരുടെയും ഫോട്ടോവും കൃത്യമായി വാട്ടർ മാർക്കോട് കൂടി അവർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ആ ഫോട്ടോ എല്ലാം കണ്ടുകൊണ്ടാണ് പഴയങ്ങാടി എസ് എച്ച് ഒ സത്യനാഥൻ പറയുന്നത്, എനിക്ക് ഇവരെ ആരെയും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല, എനിക്കൊരു ഡീറ്റെയിൽസും കിട്ടിയിട്ടില്ല, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ പോലീസാണോ അതോ ജമാഅത്തെ ഇസ്ലാമിയാണോ ഇതിൽ കളിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇതിൽ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇതിനൊരു ശക്തമായ തിരിച്ചടിയും ശക്തമായ രീതിയിലുള്ള നിയമ നടപടികളായിട്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗത്തു നിന്നുള്ള ആൾക്കാർ ബാക്കിയുള്ളവർ പ്രതികരിക്കും.